അയോധ്യയിൽ ധർമ്മധ്വജാരോഹണം ഇന്ന് പ്രധാനമന്ത്രി നിർവഹിക്കും. R S S Sarsanghchalak doctor Mohan Bhagwat, Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. രാവിലെ അയോധ്യയിലുള്ള പന്ത്രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് ശോഭായാത്ര രാമജന്മഭൂമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. പതിനൊന്ന് മണിയോടെ പ്രധാനമന്ത്രിയും അയോധ്യയിലെത്തും. പതിനൊന്ന് അൻപത്തിയെട്ടിനും ഒരു മണിക്കും ഇടയിലാണ് ധ്വജാരോഹണ ചടങ്ങുകൾ. അതിഥികളെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ചടങ്ങുകളോടനുബന്ധിച്ച് ശക്തമായ സുരക്ഷയാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുള്ളത്. വിവരങ്ങളുമായി അയോധ്യയിൽ നിന്ന് എസ് ശ്രീകാന്ത് ഒപ്പം ചേരും. ശ്രീകാന്ത്.
കൃഷ്ണരാജ്, ഞാനിപ്പോൾ നിൽക്കുന്നത് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിലെ തെരുവീതികളിലാണ്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അയോധ്യ ഉത്സവ ലഹരിയിലാണ് എന്നുള്ള കാര്യം. എങ്ങും കൊടിതോരണങ്ങൾ കെട്ടിയിരിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട സന്യാസി ശ്രേഷ്ഠന്മാരും ക്ഷണിക്കപ്പെട്ട പ്രമുഖരായ വ്യക്തികളുമടക്കം ഇപ്പോൾ ഈ ശ്രീരാമ ജന്മഭൂമിയിലേക്ക്, ഈ അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കൃഷ്ണരാജ്, ഇത് പറഞ്ഞറിയിക്കാനാകാത്ത ഒരു അനുഭൂതിയാണ്, ഒരു അനുഭവമാണ് അയോധ്യയിലെ ഈ തെരുവിൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. കാരണം ഏതാണ്ട് അഞ്ഞൂറ് ആണ്ടുകളുടെ പോരാട്ടമാണ് ഈ അയോധ്യ പോരാട്ടം എന്ന് പറയുന്നത്. ഈ ശ്രീരാമ ക്ഷേത്രത്തിന് വേണ്ടിയുള്ള, ശ്രീരാമ ജന്മഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ് ആണ്ടുകളുടെ പോരാട്ടമാണ്. ഈ അഞ്ഞൂറ് ആണ്ടുകളുടെ നിയമ പോരാട്ടം, അഞ്ഞൂറ് ആണ്ടുകളുടെ വളരെ വലിയ വിശാലമായ ആ പോരാട്ടം നടക്കുന്നു. ഏറ്റവും ഒടുവിൽ കോടതി വിധിയിലൂടെ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് അനുമതി തേടുന്നു. ഇതിപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രധാനമന്ത്രി വരുമ്പോൾ ഹനുമാൻ ഘടി ക്ഷേത്രത്തിൽ പോയി അവിടെ ദർശനം കഴിഞ്ഞ് തിരികെ ഈ രാം മന്ദിറിലേക്ക് എത്തുന്നതിൻ്റെ ട്രയലാണ് ഇപ്പോൾ നടക്കുന്നത്. അത് പോലീസിന്റെയും മറ്റ് സുരക്ഷാ സേനകളുടെയും നേതൃത്വത്തിലാണ് ഈ ട്രയൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് കൃഷ്ണരാജ് കൃഷ്ണരാജ നമ്മളിപ്പോൾ കാണുന്നത്. ഈ അയോധ്യ തെരുവുകളിലെങ്ങും രാമമന്ത്രങ്ങൾ മുഴങ്ങുന്ന ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായി നവംബർ ഇരുപത്തിയൊന്ന് മുതൽ കലശപൂജയോടെ കലശയാത്രയോടെ തുടങ്ങിയതാണ്. രാമമന്ത്രങ്ങളാൽ മുഖരിതമാണ് അയോധ്യയിലെ തെരുവീതികളെങ്ങും എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ഒരു കാര്യം കൃഷ്ണരാജ്, നിലയ്ക്കാത്ത പോരാട്ടങ്ങൾ, ലക്ഷങ്ങളുടെ ജീവത്യാഗം, സ്വാതന്ത്ര്യാനന്തരവും നടന്ന നിയമ പോരാട്ടങ്ങൾ, ഒടുവിൽ പണി പൂർത്തിയായ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൽ ഇന്ന് ധ്വജാരോഹണം നടക്കുകയാണ് കൃഷ്ണരാജ്. ഇതിൽ പരമാനന്ദം ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന സനാതന ധർമ്മ വിശ്വാസികൾക്ക്, ശ്രീരാമചന്ദ്ര വിശ്വാസികൾക്ക് ഇതിൽ പരം എന്ത് പുണ്യം എന്നുള്ളതാണ്. കാരണം ആ ഭവ്യമായ ക്ഷേത്രം പണിയുക, അതിൻ്റെ പണി പൂർത്തിയാകുക, ആ ഗോപുരമുകളിൽ ഭഗവത്ധ്വജം ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത്, പാറിപ്പറക്കുന്നത് കാണാൻ ഈ ജന്മത്ത് സാധിക്കുക, അതിൽ പരം മറ്റെന്ത് പുണ്യം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഏതാണ്ട് ഈ നൂറ്റി അറുപത്തിയൊന്നടി ഉയരമുള്ള ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരത്തിൽ ഉയർത്താനുള്ള കൊടി ഇതിനോടകം തന്നെ തയ്യാറായി കഴിഞ്ഞു. ഗോപുരമുകളിൽ മുപ്പതടി നീളമുള്ള പ്രത്യേക പതാകത്തൂൺ സ്ഥാപിച്ചു. കാവി നിറത്തിലുള്ള പതാകയിൽ സൂര്യനെയും അതോടൊപ്പം തന്നെ കൊവിതാര വൃക്ഷവും ഓം ചിഹ്നവും അടക്കം ആലേഖനം ചെയ്തിട്ടുള്ള കൊടിയാണ്. ദേ ഈ ഫ്ലെക്സിലൊക്കെ തന്നെ ഫ്ലെക്സ് ബോർഡുകൾ, ഇതുപോലെയുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഈ പ്രദേശത്താകെ, അയോധ്യയിലെ ഈ തെരുവുകളിലാകെ നമുക്ക് കൃഷ്ണരാജ കാണാൻ സാധിക്കും. കാരണം ഇതൊരു ഉത്സവാന്തരീക്ഷമാണ് അയോധ്യയിൽ. ആനന്ദത്തിൻ്റെ, ആവേശത്തിൻ്റെ ഉത്സവാന്തരീക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൽ ജീവത്യാഗം ചെയ്ത ആളുകളുടെ എണ്ണം, ഈ പോരാട്ടത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ആളുകളുടെ എണ്ണം, ഈ പോരാട്ടത്തിന് വേണ്ടി കേസുകൾ നടത്തിയവരുടെ എണ്ണം, ജയിലിലടക്കപ്പെട്ടവരുടെ എണ്ണം അത് നിസ്സാരമല്ല എന്നുള്ളതാണ്. ആ പോരാട്ടം നടന്ന തെരുവിലാണ് ഇന്നത്തെ ദിവസം ഞാൻ നിൽക്കുന്നത് എന്നുള്ളത് അങ്ങേയറ്റം അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയാം. കാരണം ഈ തെരുവിലൂടെയാണ് എൽ കെ അഡ്വാനി എന്ന മഹാമനീഷിയുടെ രഥം ഉരുണ്ടത്. ഈ തെരുവിലാണ് ശ്രീരാമ മന്ത്രധ്വനികളാൽ മുഖരിതമായി അയോധ്യ പ്രക്ഷോഭം നടന്നത്. ഈ തെരുവിലാണ് മുഗളന്മാർക്കെതിരെയും അതോടൊപ്പം അതിനുശേഷം വന്നവർക്കെതിരെയും സ്വാതന്ത്ര്യാനന്തരവും നിലയ്ക്കാത്ത പോരാട്ടങ്ങൾ നടന്നത്. അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായ, ഇതിഹാസത്തിൻ്റെ ഭാഗമായ മണ്ണാണ് ഞാൻ ഈ നിൽക്കുന്ന അയോധ്യയിലെ ഈ തെരുവീതികൾ. നമ്മുടെ ക്യാമറമാൻ കൃഷ്ണകുമാർ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. അങ്ങ് വിദൂരതയിൽ നമുക്ക് കാണാം ഒട്ടനവധി ഭക്തർ, ഒട്ടനവധി ക്ഷണിക്കപ്പെട്ട അതിഥികൾ നമ്മുടെ ഈ തെരുവീതികളിലേക്ക്, ഈ ശ്രീരാം മന്ദിറിലേക്ക് നടന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവരെ ഓരോരുത്തരെയായി പരിശോധിച്ച് വിടുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. ഇനി ഈ ചടങ്ങുകളിലേക്ക് വന്നാൽ കൃഷ്ണരാജ്, ഈ പന്ത്രണ്ട് പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ രാം ജന്മഭൂമിയിലേക്ക് അല്പസമയത്തിനകം സംഗമിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി അയോധ്യയിൽ എത്തിച്ചേരും. ഹനുമാൻഗഡി ക്ഷേത്ര ദർശനവും രാംലല ദർശനത്തിനുമൊടുവിൽ പതിനൊന്ന് അൻപത്തിയെട്ട് മുതൽ ഒരു മണി വരെ നീളുന്ന ശുഭമുഹൂർത്തത്തിലാണ് ഈ ധ്വജാരോഹണ ചടങ്ങുകൾ നടക്കുക. പതാക ഉയരുന്നയുടൻ ഈ അയോധ്യയിൽ ഏതാണ്ട് മൂവായിരത്തിലധികം വരുന്ന ആ ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലുമൊക്കെ തന്നെ ഈ മണിനാദം മുഴങ്ങും. അത് ആഹ്ലാദത്തിൻ്റെ മണിനാദമാണ്, അത് മുഴങ്ങും. ഒപ്പം തന്നെ ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളായ എഞ്ചിനീയർമാരും തൊഴിലാളികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. ഇന്നത്തെ മുഖ്യ അതിഥികൾ എന്ന് പറയുന്നത് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടാതെ ആർ എസ് എസ് മേധാവി, R S S Sarsanghchalak doctor Mohan Bhagwat പങ്കെടുക്കുന്നുണ്ട്. അമിതാഭ് ബച്ചൻ ഈ പരിപാടിയിലെത്തുന്നുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ, എം എസ് ധോണി ഉൾപ്പെടെ പ്രമുഖരായ ഒട്ടനവധി പേർ ഈ പരിപാടിയുടെ ഭാഗമാകുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ പറയേണ്ടതാണ്. ഇനി ഈ പതാകയുടെയും ഈ കൊടി കുറയുടെയും ഒക്കെ തന്നെ പ്രത്യേകതകൾ കൃഷ്ണരാജ് നമ്മളൊന്ന് മനസ്സിലാക്കണം. അഹമ്മദാബാദിലെ അതിനിപുണരായ ഡിസൈനർമാരാണ് ഈ പതാക തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അതിനുശേഷം ഇതിനു വേണ്ടി ഈ കൊടിമരം അടക്കമുള്ളവ പ്രത്യേകം തയ്യാർ ചെയ്ത് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത കൊടിമരമടക്കമാണ് ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ രണ്ടര കിലോഗ്രാം വരുന്ന പതാകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ആയുസ് മൂന്ന് വർഷമാണ് എന്നുള്ളതാണ്. മാത്രമല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ കോർ ഉള്ള പുറത്തേക്ക് നൈലോൺ നൂലുകൾ കൊണ്ട് പൊതിഞ്ഞ കയറാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനെ അതിജീവിക്കാൻ കഴിയും വിധമാണ് പതാക തയ്യാറാക്കിയിരിക്കുന്നത് എന്നുകൂടി പറയാം. അഭി ഖുശി കാ ദിനെ ഓ ഓ ഭഗവാ ചൽ രഹേ ഓ മന്ദിർ മേ.
तो जा रहे हैं हम लोग, रास्ते भूले हुए हैं, उधर पार कराइए, उधर साइड से जाना है। हाँ, और क्या करें।
जय श्री राम, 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 जय श्री राम।
जय श्री राम, जय श्री राम, जय श्री राम। ये रास्ते नहीं।
ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൃഷ്ണരാജ്, ഇതുപോലെ ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസമായി ഈ കലശപൂജയടക്കം തുടങ്ങുന്ന ദിവസങ്ങളോളം ഈ ദിവസത്തിലെമ്പാടും അയോധ്യയിൽ നമുക്ക് മുഴങ്ങിക്കേൾക്കാൻ കഴിയുന്നത് ഈ ജയ് ശ്രീറാം വിളികളാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന് ജയ് വിളിക്കുന്ന, ഭഗവാൻ ശ്രീരാമചന്ദ്രന് ആ ജയ് വിളിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന സന്യാസി ശ്രേഷ്ഠന്മാർ, ഭക്തർ ഉൾപ്പെടെയുള്ളവരെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എങ്ങും തന്നെ കാവി പതാകകൾ കൊണ്ട് അലങ്കരിച്ച് പ്രധാനമന്ത്രിയുടെ, രാജ്യത്തിൻ്റെ പ്രഥമ പൗരന് വേണ്ടി, രാജ്യത്തിൻ്റെ ആ പ്രധാനമന്ത്രിക്ക് വേണ്ടിയുള്ള ആ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് അയോധ്യ നഗരം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നിർവഹിച്ച പ്രധാനമന്ത്രി ഇതാ ഭഗവത്ധ്വജം കൂടി ഈ ഗോപുരമുകളിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നു. എടുത്തു പറയേണ്ടത്, ഈ ലോകത്തോട് മാറുന്ന ഭാരതത്തിൻ്റെ, ഈ അമൃതകാലത്ത് മാറുന്ന ഭാരതത്തിൻ്റെ, ശക്തിശാലിയായ ഭാരതത്തിൻ്റെ വിളംബരം കൂടിയാണ് ഈ ദിവസം. കാരണം അടിമത്തത്തിൻ്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഭാരതം ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് ഈ അയോധ്യയിൽ കാണുന്നത്, ഈ തെരുവുകളിലെങ്ങും അലയടിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, ശ്രീകാന്തിലേക്ക് തിരിച്ചു വരാം. അയോധ്യയിൽ തന്നെ നമ്മൾ തുടരും. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആഗ്രഹത്തിൻ്റെ അഭിമാനത്തിൻ്റെ അങ്ങേയറ്റത്താണ് അയോധ്യ. ഒരു തവണയെങ്കിലും അവിടെ ഒന്ന് പോയി വരികയെന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്, ആഗ്രഹമാണ്. അക്കാര്യത്തിൽ സംശയമില്ല.